നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസ ക്രിക്കറ്റ് താരം AB de Villiers Indian batter Sanju സാംസണെ താൻ ഒരുപാട് ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ പ്രീമിയർ ലീഗ് സമയം മുതൽ സഞ്ജുവിനെ കുറിച്ച് പലവട്ടം വാചാലനായി സംസാരിച്ചിട്ടുള്ള ഡിവില്ലിയേഴ്സ് സഞ്ജുവിന് അഫ്ഗാനിസ്ഥാൻ പരമ്പരയിൽ ടീമിൽ ഇടം കിട്ടിയതിനെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. സഞ്ജുവിനെ പല കാലങ്ങളിലും സ്ഥിരതക്കുറവ് ചതിച്ചിട്ടുണ്ട്. ടീമിൽ സ്ഥിരമായി അവസരം കിട്ടുന്നതിൽ നിന്നും സഞ്ജുവിനെ തടയാൻ ഈ കുറവ് കാരണമായിട്ടുണ്ടാകാം. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരെ പരമ്പരയിൽ ഇടം നേടാൻ അദ്ദേഹത്തെ സഹായിച്ചത് സൗത്ത് ആഫ്രിക്കയ്ക്ക് എതിരായ ഏകദിന പരമ്പരയിൽ നേടിയ തകർപ്പൻ സെഞ്ചുറിയാണ്. തന്റെ ചാനലിലെ ഒരു വീഡിയോയിൽ സഞ്ജു സാംസനെ കുറിച്ച് AB de Villiers പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ സഞ്ജു സാംസന്റെ വലിയ ആരാധകനാണ്. അവൻ ഒരു മികച്ച കളിക്കാരനാണെന്ന് ഞാൻ കരുതുന്നു. വർഷങ്ങളായി രാജസ്ഥാൻ റോയൽസിനായി അദ്ദേഹം അവിശ്വസനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം അഫ്ഗാനിസ്ഥാനെതിരായ ടീമിൽ തിരിച്ചെത്തിയതിൽ സന്തോഷമുണ്ട്. സഞ്ജുവിനെ ലോകകപ്പ് ടീമിൽ എടുക്കാത്തതിൽ തന്റെ വിഷമം നേരത്തെ ഡിവില്ലിയേഴ്സ് പങ്കുവച്ചിരുന്നു. Sports desk, third eye news.